Hi friends, welcome back to Mazhathulli Creations. കൃഷ്ണനും രാധയും പങ്കെടുക്കുന്ന ആ ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി വന്നിരിക്കുന്നത് മേഘനാഥനാണ്. എന്നാൽ ഈ കാര്യം ഇപ്പോൾ അറിയാവുന്നത് ആര്യയ്ക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും മേഘനാഥനെ ഈ ചടങ്ങിൽ വരാതിരിക്കാനുള്ള പരിപാടി ഒപ്പിച്ചിരിക്കുകയാണ് ആര്യ. അതിനായി ആര്യയുടെ കൂടെ പഠിച്ച ഒരു ഫ്രണ്ടിനെയും കൂട്ടുപിടിച്ചിരിക്കുന്നു. മേഘനാഥൻ വന്നപ്പോൾ തന്നെ അദ്ദേഹം കുറേ ജ്യൂസുമായിട്ട് അറിയാത്തതുപോലെ മേഘനാഥന്റെ അരികിൽ കൂടി വന്ന് മേഘനാഥന്റെ ദേഹത്ത് കൂടി അത് തട്ടിയിടുന്നുണ്ട്. മേഘനാഥൻ അയാളെ കുറെ വഴക്ക് പറഞ്ഞിരിക്കുന്നു. എന്നാലും കുഴപ്പമില്ല, അവരുടെ ആ പ്ലാൻ നടക്കുന്നു. സാർ, അവിടെ വാഷ്റൂം ഉണ്ട്, സാർ അങ്ങോട്ട് പോയെന്ന് കഴുകിയാൽ എന്ന് ആ പയ്യൻ പറയുന്നുണ്ട്. ഇതെല്ലാം മുകളിൽ നിന്നും ആര്യ കാണുന്നുണ്ടായിരുന്നു. ശേഷം അയാൾ ജെൻസ് ടോയ്ലറ്റിൽ കയറി. അസമയം സതീഷ് ആര്യയോട് വന്ന് പറയുന്നു, തല്ല് കിട്ടി, എന്നാലും മിഷൻ സക്സസ്. അതിനായിട്ട് ഒരു 500 രൂപ സതീഷിന് കൊടുക്കുകയാണ് ആര്യ. ചായ ഒഴിച്ചതിന് ഇത് മതി, എന്നാൽ തല്ല് കിട്ടിയതിനോ എന്ന് സതീഷ് ചോദിച്ചപ്പോൾ, ഓഹോ, എല്ലാത്തിനും കാശ് വേണോ, നീ ആള് കൊള്ളാലോ എന്നൊക്കെ പറയുന്നുണ്ട്. കുറച്ച് പണം കൂടി ആര്യ സതീഷിന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പറയാൻ മടിക്കരുത് കേട്ടോ എന്നാ പയ്യൻ പറയുന്നുണ്ട്. ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ആര്യ അവിടെ നിന്ന് പോയി. ശേഷം ടോയ്ലറ്റിൽ നിൽക്കുകയാണ് മേഘനാഥൻ. കറ വീണ ഭാഗം കഴുകിക്കളയുന്നു. പെട്ടെന്ന് തന്നെ ആര്യ വാതിൽ പുറത്തു നിന്ന് പൂട്ടിയിട്ടിരിക്കുന്നു. അവിടെ കിടന്നോളൂ മേഘനാഥ, ചേച്ചിയും ചേട്ടനും പോകുന്നതുവരെ നിന്നെ ഇവിടെ കിടത്താൻ സാധിച്ചാൽ ഞങ്ങൾ രക്ഷപ്പെട്ടു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്ന് നോക്കിക്കോളാം. ദൈവമേ, ഈ ദുഷ്ടനെ ആരും തുറന്നു വിടരുതേ എന്നൊരു പ്രാർത്ഥനയും ഉണ്ട്. എന്നിട്ട് ആര്യ അവിടെ നിന്ന് പോകുന്നു. ആര്യ ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് എത്തി. അവാർഡ് ദാനമാണ് ഇനി നടക്കുന്നത്. വർമ്മ സ്റ്റേജിൽ നിന്ന് പ്രസംഗിക്കുന്നു. അഞ്ജലിയും പ്രസാദും ഇവർ ഒരേ സംരംഭത്തിന്റെ ഭാഗമാണ്. അവാർഡ് സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ അനുഭവ പരിചയങ്ങൾ അവരെ കൊണ്ട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സംസാരിക്കാനായി അവരെ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞ് അവരെ ക്ഷണിക്കുകയാണ്. കൃഷ്ണൻ തന്നെ ആദ്യം വന്ന് സംസാരിക്കുന്നുണ്ട്. എന്നാൽ വർമ്മ കൂടെ നിന്ന് അയാളോട് ചോദിക്കുന്നു, ആ നാഥനെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നില്ല, ഒന്നുകൂടി വിളിച്ചു നോക്ക്. കൃഷ്ണൻ പറയുന്നു, എല്ലാവർക്കും നമസ്കാരം. കൗമാരപ്രായത്തിൽ നാട്ടിൽ നിന്ന് പോന്ന് അത്യാവശ്യം ചെറിയ ചെറിയ ജോലികളും ചെറിയ ചെറിയ സംരംഭങ്ങളിൽ കൂടി വളർന്നെത്തിയതാണ്. അല്ലെങ്കിൽ അമ്മ ഈവൻസ് എന്ന് ഈ സംരംഭം ഇവിടെ തല ഉയർത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലെ ഏറ്റവും വലിയ പ്രചോദനം എൻ്റെ വീട്ടുകാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്നിവിടെ ലഭിക്കാൻ പോകുന്ന ഈ സംരംഭക അവാർഡ് അവർക്ക് എല്ലാവർക്കുമായി സമർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് കേട്ട് എല്ലാവരും കൈയടിക്കുന്നുണ്ട്. ഇതേസമയം വാഷ്റൂമിൽ നിന്നും മേഘനാഥൻ പുറത്തേക്ക് ഇറങ്ങാൻ നോക്കിയപ്പോൾ വാതിൽ തുറക്കാൻ സാധിക്കുന്നില്ല. ആര്യയ്ക്ക് ഇടയ്ക്ക് നല്ല ടെൻഷനുണ്ട്. ആരാ ഇത് പുറത്തു നിന്ന് ലോക്ക് ചെയ്തത്? അവിടെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ മേഘനാഥൻ പറയുന്നു. എന്നാൽ ഇതൊന്നും ആരും കേൾക്കുന്നത് പോലുമില്ല. മേഘനാഥന്റെ ഫോൺ അടിച്ചിട്ടും കിട്ടുന്നില്ല. ഇതേസമയം ആര്യ ഒന്നുകൂടി മേഘനാഥനെ നോക്കാൻ പോകുന്നുണ്ട്. ഫോൺ വിളിക്കാം എന്ന് വിചാരിച്ചാൽ റേഞ്ചും ഇല്ല. മേഘനാഥന്റെ കലി ഇരട്ടിക്കുന്നുണ്ട്. ആര്യ വന്ന് നോക്കിയിട്ട് പോകുന്നു. ഇതുവരെ ആ വാതിലാരും തുറന്നിട്ടില്ല. സാർ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അപ്പോൾ ആളെത്തിയില്ലെങ്കിലും പ്രോഗ്രാം നടത്തിയല്ലേ പറ്റൂ എന്ന് അയാൾ വർമ്മയോട് പറയുന്നുണ്ട്.
ഇയാളുടെ ഒരു കാര്യം കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് വർമ്മ. പിന്നെ അഞ്ജലിയും സംസാരിക്കാനായി ചെല്ലുന്നു. ഈ ഒരു അവാർഡിനായി എന്നെ തിരഞ്ഞെടുത്തതിൽ വർമ്മ സാറിനോടും പിന്നെ ബാക്കിയുള്ള കുറച്ച് ആളുകളുടെ പേരൊക്കെ പറയുന്നുണ്ട്. അവരോടൊക്കെ നന്ദി അർപ്പിക്കുകയാണ് അഞ്ജലി. ഒരു സംരംഭക എന്നതിൻ്റെ അർത്ഥം പോലും വ്യക്തമായി അറിയാത്തവളാണ് ഞാൻ. അങ്ങനെയുള്ള എന്നെ സംരംഭകയാക്കിയത് എൻ്റെ പ്രസാദേട്ടനാണ്. ആ നിലയ്ക്ക് എൻ്റെ ഈ അവാർഡ് ഞാൻ അദ്ദേഹത്തിന് തന്നെയാണ് സമർപ്പിക്കുന്നത്. തർക്കിച്ചും വഴക്കിട്ടും ഒന്നും കലഹിച്ചും കഴിയാതെ ഒരേ മനസ്സോടെ നിന്ന് തുടർന്നു പോവുകയായിരുന്നു ഞങ്ങളുടെ സംരംഭത്തിൻ്റെ രഹസ്യം. ഏറ്റെടുക്കുന്ന വർക്കുകൾ അത് ഏൽപ്പിക്കുന്നവർക്കും അതിൽ പങ്കാളിത്തം വഹിക്കുന്നവർക്കും ഒരുപോലെ തൃപ്തി നൽകുന്ന വിധത്തിൽ പൂർത്തിയാക്കാൻ സാധിക്കുന്നത് ഞങ്ങളുടെ വിജയത്തിന്റെ ഭാഗമാണെന്ന് ഞാൻ കരുതുന്നു. ഇതേസമയം വാഷ്റൂം വൃത്തിയാക്കാനായി ഒരു ചേച്ചി അതുവഴി വരുന്നു. മേഘനാഥനെ കാണുന്നുണ്ട്. എന്തോ ഒരു സംശയത്താൽ ആര്യ മേഘനാഥന്റെ അടുത്തേക്ക് പോകുന്നു. ആ ചേച്ചിയാണെങ്കിൽ മേഘനാഥനെ തുറന്നു വിട്ടിരിക്കുന്നു. വളരെ ദേഷ്യത്തോടെ പുറത്തിറങ്ങിയ മേഘനാഥൻ അവിടെയും ഇവിടെയും ഒക്കെ നോക്കുന്നുണ്ട്. ആ സ്ത്രീ ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയത് മോനെ എന്ന്. ഏതോ വിവരം കെട്ടവൻ പറ്റിച്ച പണിയാണ്. ഷർട്ടിൽ വീണ ജ്യൂസ് ഞാനൊന്ന് കഴുകാൻ കയറിയതാ, ആരോ എന്നെ പുറത്തുനിന്ന് ലോക്കിട്ടു എന്ന് മേഘനാഥൻ പറയുന്നുണ്ട്. ആര്യ അതുവഴി വന്നപ്പോൾ ഈ മേഘനാഥൻ കതക് തുറന്ന് പുറത്തേക്ക് പോകുന്നത് ആര്യ കാണുന്നു. ആര്യ വീണ്ടും ടെൻഷനോടെ ഇരിക്കുന്നുണ്ട്. മീറ്റിംഗ് ഇപ്പോൾ കഴിയാറായിട്ടുണ്ടാവും. ആ വർമ്മസാറിന്റെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? ഈ സമയം അഞ്ജലി അവിടെ പ്രസംഗിച്ചോണ്ട് നിൽക്കുകയാണ്. മേഘനാഥന്റെ പിന്നിലെത്തിയിരിക്കുകയാണ് ആര്യ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നിങ്ങനെ വിചാരിക്കുന്നു. ആ സമയത്ത് ഒരാൾ ഫോൺ വിളിച്ച് അതുവഴി പോകുന്നത് ആര്യ കാണുന്നു. അയാളുടെ പിറകെ പോവുകയാണ് ആര്യ. ചേട്ടാ, ആ ഫോണൊന്ന് തരാമോ? ഞാനിവിടെ സുഖമില്ലാത്ത അമ്മയും കൊണ്ട് ഫംഗ്ഷന് വന്നതാണ്. ഫോൺ എടുക്കാൻ മറന്നു. വീട്ടിലേക്ക് ഒന്ന് വിളിക്കാൻ ആ ഫോണൊന്ന് തരുമോ എന്ന് ആര്യ അയാളോട് ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് അമ്മയ്ക്കൊരു ചെസ്റ്റ് പെയിൻ. അച്ഛനോട് കാറും കൊണ്ട് വരാൻ ഒന്ന് ഫോണിങ്ങോട്ട് തരുമോ എന്നൊക്കെ വീണ്ടും വീണ്ടും ആര്യ അയാളോട് ചോദിച്ചപ്പോൾ അയാൾ ഫോൺ കൊടുക്കുന്നുണ്ട്. എന്നാൽ ആര്യ വിളിക്കുന്നത് മേഘനാഥന്റെ ഫോണിലേക്ക്. ആര്യ വിളിച്ചിട്ട് വലിയ ഗൗരവത്തോടെ ചോദിക്കുന്നു, ഹലോ മേഘനാഥ, എന്തുണ്ട് വിശേഷങ്ങൾ? നീ എന്നെ ഈ നഗരത്തിൽ ആകമാനം തിരഞ്ഞു നടക്കുകയാണെന്നറിഞ്ഞു. നടന്ന് നടന്ന് ക്ഷീണിച്ചതല്ലാതെ ഇതുവരെ പ്രയോജനമൊന്നുമില്ല അല്ലേ? ആരാ നിങ്ങൾ എന്ന് മേഘനാഥൻ ചോദിക്കുന്നു. ഞാനെന്തിനെ നിങ്ങളെ തിരഞ്ഞു നടക്കണം? Who the hell are you? Arya പറയുന്നു, സോറി, നീ ഹെല്ലിലേക്ക് പറഞ്ഞയച്ച ഒരാളില്ലേ, തൃപ്പങ്ങോട്ടെ സുഭദ്ര? തന്റെ അവസാന ശ്വാസം വരെയും നിന്നെ മാത്രം അന്ധമായി വിശ്വസിച്ചിരുന്ന ആ സ്ത്രീ, അവരുടെ അനിയത്തിയാണ് ഞാൻ. പേര് രാധ. അത് കേട്ട് സന്തോഷത്തോടെ മേഘനാഥൻ ചോദിക്കുന്നു, വാട്ട്, രാധയോ? അതെ, ഞാൻ രാധയാ. നീ എന്നും തിരഞ്ഞു നടക്കുന്ന അതേ രാധ തന്നെ. ഏയ് കള്ളം, നീ രാധയാണെങ്കിൽ നീ ഇപ്പോൾ എവിടെ നിന്നാ സംസാരിക്കുന്നതെന്ന് പറ. നീ ഇപ്പോൾ എവിടെയാ ഉള്ളത്? എവിടെയാണെങ്കിലും ഞാൻ നേരിട്ട് വരാം, കാണാനും സംസാരിക്കാനും എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ആര്യ പറയുന്നുണ്ട്, പിന്നെന്താ, ഞാൻ റെഡിയാ. ഞാൻ നിന്റെ അടുത്ത് തന്നെയുണ്ട്, തൊട്ടടുത്ത്. അടുത്ത് എന്ന് പറഞ്ഞാൽ ഈ ഓഡിറ്റോറിയത്തിന് മുന്നിൽ നിന്റെ കാറ് കിടക്കുന്ന അടുത്ത്, എൻ്റെ സ്വന്തം കാറിൽ. ശരി ശരി, വെയിറ്റ് ചെയ്യേ, ഞാൻ അങ്ങോട്ട് വരാമെന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ആര്യ പറയുന്നുണ്ട്, അങ്ങനെ വെയിറ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാ മേഘനാഥ. എന്നെ കിട്ടണമെങ്കിൽ എൻ്റെ പിന്നാലെ വരണം. ഇതൊരു നീല കൊച്ചു കാറാണ്.
നമ്പർ 01 CK 41. അത്രയും പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് ആര്യ. അവിടെ കിടന്ന മറ്റൊരാളുടെ നമ്പറാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അയാൾക്ക് ഫോണും കൊടുത്തിട്ട് ആര്യ പറയുന്നു, നന്ദി സാർ, അച്ഛൻ ഉടനെ എത്തും, വളരെ നന്ദിയുണ്ട്. ശേഷം ആര്യ അവിടെ നിന്ന് അങ്ങോട്ട് മാറി നിൽക്കുന്നു. ഈ സമയം മേഘനാഥൻ ഓടിപ്പാഞ്ഞു വരികയാണ് അവിടേക്ക്. ആര്യ മറഞ്ഞു നിന്ന് മേഘനാഥനെ ശ്രദ്ധിക്കും. ആ സമയം ആ നീലക്കാറ് അവിടെ നിന്നും പോകുന്നുണ്ട്. എന്നാൽ നീലക്കാറിൽ രാധയല്ല, രാധയാണ് ആ നീലക്കാറിൽ എന്ന് തെറ്റിദ്ധരിച്ച് മേഘനാഥൻ തൻ്റെ കാറും എടുത്ത് ആ കാറിന് പിന്നാലെ പോകുന്നു. സമാധാനത്തോടെ നിൽക്കുകയാണ് ആര്യ. എല്ലാ ദൈവങ്ങളും സഹായിച്ചു, ഭാഗ്യത്തിന് ചേച്ചി അയാളിൽ നിന്നും രക്ഷപ്പെട്ടു, ദൈവത്തിന് നന്ദി എന്ന് പറഞ്ഞ് ആര്യ ഇനി സമാധാനത്തോടെ ഓഡിറ്റോറിയത്തിലേക്ക് പോകുന്നുണ്ട്. ഈ സമയം രാധയെ പൊന്നാട അണിയിക്കുകയാണ് വർമ്മ. ആ കാഴ്ച സന്തോഷത്തോടെ ആര്യ കണ്ടു നിൽക്കുന്നു. കൃഷ്ണനും പൊന്നാട അണിയിക്കുന്നുണ്ട്. ഇതൊക്കെ ഹരി ഫോട്ടോ എടുക്കുന്നു. പിന്നെ രണ്ടുപേർക്കും അവാർഡും കൊടുക്കുന്നു. ഈ സമയം മുരളി ആരതിയും കൂട്ടുകാരിയും കൊണ്ട് എവിടെയാണ് ഇറങ്ങേണ്ടത് അവിടെ കൊണ്ട് ഇറക്കുന്നുണ്ട്. കൂട്ടുകാരിയാണെങ്കിൽ മുരളിക്ക് നന്ദി പറയുന്നു. Thank you ചേട്ടാ, റിപ്പോർട്ടിംഗ് ടൈം ഇനി കുറച്ചുകൂടിയുണ്ട്. ഇവളുടെ വാക്ക് കേട്ട് അവിടെ കാത്തു നിന്നെങ്കിൽ ഇപ്പോഴും അവിടെ തന്നെ നിൽക്കേണ്ടി വന്നേനെ. ചേട്ടൻ മീറ്റർ ഇടാതെയാണ് വന്നത് അല്ലേ? എത്രയായി ചേട്ടാ? മുരളി പറയുന്നു, സാരമില്ല, ഞാൻ ഈ വഴി എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. കൂട്ടത്തിൽ നിങ്ങളെയും കൂടി കൊണ്ടുവന്നു എന്ന് വിചാരിച്ചാൽ മതി, പൈസ വേണ്ട. നോക്കടി, നീ എന്താ പറഞ്ഞത്? ഇയാൾ വിശ്വസിക്കാൻ കൊള്ളാത്തവനാണ്, അങ്ങനാണ് ഇങ്ങനാണ് എന്നൊക്കെ പറഞ്ഞില്ലേ? ആ ചേട്ടൻ ചാർജ് പോലും വാങ്ങാതെയാ ഇവിടം വരെ കൊണ്ടെത്തിച്ചത്. നിന്റെ ഈ വർത്തമാനത്തിന് ഒരു സോറിയെങ്കിലും പറ. അത് കേട്ട് ആരതി പറയുന്നു, ഇവനോടൊക്കെ ആരാ സോറി പറയുന്നത്? ഓട്ടോ ചാർജ് വാങ്ങാതെ കൊണ്ട് ഇറക്കുന്നതേ ഒരു തരം ചൂണ്ടേടിയില്ല. അത് കണ്ട് നീ അടുത്ത തവണയും കയറും, കാട്ടിലോ കയത്തിലോ ഒക്കെ കൊണ്ട് തള്ളും. അതുകൊണ്ട് പറഞ്ഞത് പറഞ്ഞത് തന്നെയാ, അതിനിയാളോട് സോറി പറയാൻ എനിക്ക് പറ്റില്ല. എന്നാൽ ആ കൂട്ടുകാരി പറയുന്നുണ്ട്, സോറി ചേട്ടാ, അവൾക്ക് വേണ്ടി ഞാൻ സോറി പറയുന്നു. വളരെ ദേഷ്യത്തോടെ തന്നെ ആരതി പോകാൻ തുടങ്ങിയപ്പോൾ മുരളി ആരതിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, എടി ഒന്ന് നിന്നേ, നീ കുറേയൊക്കെ വർത്തമാനം പറഞ്ഞല്ലോ, ഓട്ടോക്കാരൊക്കെ പിഴകളാണെന്ന് നീ പറഞ്ഞില്ലേ? ഒരു ഓട്ടോക്കാരനില്ലായിരുന്നെങ്കിലേ നിന്നെ കുറേ ആഭാസന്മാർ ചേർന്ന് റേപ്പ് ചെയ്തേനെ. അന്ന് സഹായിക്കാനേ ആ ഓട്ടോക്കാരനെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഓട്ടോ ചാർജ് വാങ്ങാതെ ഇവിടെ കൊണ്ടാക്കിയത് ചൂണ്ടയിടിയിലാണെന്ന്. ഒരുപാട് തവണ നീ അങ്ങനെ കയറി ഇറങ്ങിയില്ലേ? നീ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എനിക്ക് ഓട്ടോ ചാർജ് വേണം, അതും നീ തന്നെ തരണം. അതിന് ഞാൻ തന്നെ ഓട്ടോ വിളിച്ച് കയറിയോ? കൊണ്ടു നിർത്തിയിട്ട് കയറാൻ പറഞ്ഞു, കയറി. ദാ ഇവിടെ വന്നിറങ്ങി, അതിൻ്റെ ചാർജ് തരാൻ താൻ വേറെ ആളെ നോക്ക് എന്ന് ആരതി പറഞ്ഞപ്പോൾ മുരളി പറയുന്നു, നിന്നെ ഞാൻ ഓട്ടോയിൽ എടുത്ത് കയറ്റിയതൊന്നും അല്ലല്ലോ, നീ സ്വയം വന്ന് കയറിയതല്ലേ? സ്വയം വന്ന് യാത്ര ചെയ്താൽ നിശ്ചയമായും ഓട്ടോ കൂലി തരണം. കാശിതാ 120 രൂപ, എത്രയും പെട്ടെന്ന് തന്നെ എടുക്ക്. ചേട്ടാ ഞാൻ തരാം എന്ന് പറഞ്ഞ് ആ കൂട്ടുകാരി കൊടുക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ മുരളി അവരോട് പറയുന്നുണ്ട്, വേണ്ട പെങ്ങളെ, ഇവള് തന്നെ തരണം, പരസ്പരം അറിയാത്ത ആളല്ല ഞങ്ങള്.
എനിക്ക് വളരെ വേണ്ടപ്പെട്ട കുട്ടിയാ. ഇവളെ കണ്ടിട്ടാ ഞാൻ ഓട്ടോ നിർത്തിയത്. എല്ലാം ഇവൾക്കറിയാം. എന്നിട്ടും അനാവശ്യങ്ങൾ പറയുന്നുണ്ടാ. എടേ കാശെടുക്ക്. അങ്ങനെ 100 രൂപ എടുത്തപ്പോൾ മുരളി പറയുന്നു, 100 രൂപയോ? ബാക്കി ആര് തരും? ആര് തരുമെന്ന് പറ. ഞാൻ തരാൻ ചേട്ടാ എന്ന് പറഞ്ഞ് ആ കുട്ടി എടുക്കുന്നുണ്ട്. വേണ്ട പെങ്ങളെ, ഇത് തന്നെ ധാരാളം എന്ന് പറഞ്ഞ് മുരളി പോകുന്നു. ആ കൂട്ടുകാരി ആരതിയോട് പറയുന്നുണ്ട്, മുരളി പോയതിനു ശേഷം നിന്റെ നാക്കിത്തിരി കൂടുന്നുണ്ട്. ആരെയും എന്തും പറയാനുള്ള നിന്റെ ഈ നാവ് ഇച്ചിരി കൂടുതൽ തന്നെയാണ്. ആരതി പറയുന്നു, ആരെയും എന്തും പറയുന്ന സ്വഭാവം എനിക്കില്ല. പക്ഷേ ഇയാളെ ഞാൻ എന്തും പറയും. കാരണം എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ വ്യക്തിയാണ് അയാൾ. എന്ന് വെച്ചാൽ ഭർത്താവ് എന്ന് കൂട്ടുകാരി പറഞ്ഞപ്പോൾ ആരതി പറയുന്നു, അങ്ങനെയും അയാളെൻ്റെ ഭർത്താവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നതുമില്ല. അത്രയും പറഞ്ഞ് ആരതി പോകുന്നു. ശേഷം ആ നീലക്കാറിൻ്റെ പുറകെ തന്നെയുണ്ട് മേഘനാഥൻ. ഒടുവിൽ ആ കാറിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് വണ്ടി നിർത്തി. പെട്ടെന്ന് കാറിൽ നിന്നും ഇറങ്ങി ആ നീലക്കാറിലേക്ക് വന്ന് നോക്കുന്നുണ്ട്. എവിടെ രാധ, എവിടെയടോ എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ അയാൾ പറയുന്നുണ്ട്, രാധയോ? അതാരാണെന്ന് മേഘനാഥൻ വീണ്ടും ചോദിക്കുന്നു. രാധയെ തനിക്കറിയില്ലേ? ഇല്ല സാർ, രാധ എന്നൊരാളെ എനിക്കറിയില്ല. അങ്ങനെ ഒരാൾ ഈ കാറിൽ കയറിയിട്ടില്ല. സാറിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിട്ടാവാനാണ് സാധ്യത. രാധയെന്ന് വിളിച്ച് പറഞ്ഞതാരാ? അവൾ ഈ കാറിനകത്തുണ്ടെന്ന് അത് പിന്നെ നീ അറിയാഞ്ഞിട്ടാണോ? അപ്പോൾ അയാൾ പറയുന്നുണ്ട്, അറിഞ്ഞോ അറിയാതെ ഈ കാറിൽ ആരും കയറിയിട്ടില്ല സാർ. അങ്ങനെ ആരെങ്കിലും സാറിനോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോധപൂർവം നിങ്ങളെ വിഡ്ഢിയാക്കാൻ വേണ്ടി ചെയ്ത നാടകമായിരിക്കും. നിങ്ങൾ വിളിച്ചു പറഞ്ഞ സ്ത്രീയോട് തന്നെ നിങ്ങളത് പറഞ്ഞു ഉറപ്പാക്കണം സാർ. എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കാതെ നിങ്ങൾക്ക് ഫോൺ വിളിച്ചവരെ തന്നെ വിളിച്ചു ചോദിച്ചോളൂ. അങ്ങനെ മേഘനാഥൻ വിളിച്ചപ്പോൾ ഇയാളുടെ ഫോണിൽ തന്നെ അത് കണ്ടിട്ട് മേഘനാഥൻ വണ്ടി ഡോറ് തുറന്നിട്ട് അയാളെ പുറത്തിറക്കുന്നുണ്ട്. ഇങ്ങോട്ട് വാടാന്നും പറഞ്ഞ് അയാളെ 2-3 അടി കഴുത്തിന് കുത്തിപ്പിടിച്ച് നിർത്തുകയാണ് മേഘനാഥൻ അയാളുടെ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.